നമസ്കാരം. രാജ്യം വലിയ നടുക്കത്തോടെ കേട്ട വാർത്തയായിരുന്നു മേഘാലയ ഹണിമൂൺ കൊലപാതക കേസ്. ഇതൊരു വമ്പൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ കേസായിരുന്നുവെന്ന് പോലീസ് വരെ പറയുന്നു. ഇപ്പോഴത്തെ കേസിൽ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. ആരാണ് സഞ്ജയ് വർമ്മ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് പോലീസ്. പ്രതി സോനം രഘുവംശി വിവാഹത്തിന് മുൻപ് തന്നെ 200-ലധികം തവണ വിളിച്ച സഞ്ജയ് പെട്ടെന്നാണ് പോലീസിന്റെ ശ്രദ്ധ തിരിച്ചത്. കേസിൽ പിടിയിലായ 5 പ്രതികളെ കൂടാതെ സഞ്ജയ്ക്കും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നും പോലീസ് സംശയിച്ചിരുന്നു. ആ സസ്പെൻസാണ് ഇപ്പോൾ പോലീസ് പൊളിച്ചിരിക്കുന്നത്. സോനത്തിന്റെ കാമുകൻ രാജ് കുശ്വാഹ തന്നെയാണ് സഞ്ജയ് വർമ്മ. ആർക്കും സംശയം തോന്നാതിരിക്കാൻ സോനം കാമുകൻ രാജിനെ സഞ്ജയ് വർമ്മ എന്ന പേരിലാണ് സേവ് ചെയ്തിരുന്നത്. കഴിഞ്ഞ 39 ദിവസത്തിനുള്ളിൽ സോനവും സഞ്ജയും തമ്മിൽ 239 കോളുകളാണ് വിളിച്ചത്. നിലവിൽ ഈ നമ്പർ സ്വിച്ച് ഓഫ് ആണ്. സഞ്ജയ് എന്ന പേരുള്ള ആരെയും പരിചയമില്ലായിരുന്നു എന്നാണ് സോനത്തിന്റെ സഹോദരൻ ഗോവിന്ദ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതോടെ സഞ്ജയ് വർമ്മ എന്ന പേര് കാമുകൻ രാജ് കുശ്വാഹ ഉപയോഗിച്ചിരുന്ന വ്യാജ ഐഡന്റിറ്റിയാണെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇൻഡോർ പോലീസ് പറയുന്നതനുസരിച്ച് മാർച്ച് 1-നും മാർച്ച് 25-നും ഇടയിൽ സഞ്ജയ് വർമ്മ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് സോനം 112 തവണ വിളിച്ചിട്ടുണ്ട്. മറുവശത്തുള്ള വ്യക്തിയുമായി സോനം ദീർഘനേരം സംഭാഷണം നടത്തിയിരുന്നതായി പോലീസ് വ്യക്തമാക്കി. കേസിൽ സഞ്ജയ് വർമ്മ എന്നയാളുടെ പേര് ഉയർന്നു വന്നതിനെ തുടർന്നാണ് പോലീസ് ഇയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചത്. സോനത്തിന്റെ ഭർത്താവ് രാജാ രഘുവംശിയുടെ കൊലപാതകത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരനായ രാജ് കുശ്വാഹയാണ് സഞ്ജയുടെ പേരിലുള്ള ഫോൺ ഉപയോഗിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. രാജയെ കൊല്ലാൻ ഒന്നല്ല 2 വടിവാളുകളാണ് ഉപയോഗിച്ചതെന്ന് മേഘാലയ പോലീസ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. കുറ്റകൃത്യം നടന്ന ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ വെസ്റ്റ് സൗണ്ടോർ വെള്ളച്ചാട്ടത്തിന് സമീപം പ്രതികളെ കൊണ്ടുപോയി പോലീസ് സംഭവം പുനരാവിഷ്കരിക്കുകയും ചെയ്തിരുന്നു. രാജ കൊല്ലപ്പെടുമ്പോൾ ഭാര്യ സോനം രഘുവംശിയും കാമുകൻ രാജ് കുശ്വാഹയും സുഹൃത്തുക്കളായ ആകാശ് രാജ്പുത്, വിശാൽ സിംഗ് ചൗഹാൻ, ആനന്ദ് കുർമി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. മെയ് 11-നായിരുന്നു സോനത്തിന്റെയും രാജയുടെ വിവാഹം നടന്നത്. മേഘാലയയിൽ ഹണിമൂൺ ആഘോഷിക്കുന്നതിനിടെയാണ് ഇൻഡോർ സ്വദേശിയായ രാജ രഘുവംശിയെയും ഭാര്യ സോനത്തെയും മെയ് 23 മുതൽ കാണാതായത്. തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം ഒരിടത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പിന്നാലെ ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ജൂൺ 2-നാണ് മേഘാലയയിലെ ഒരു മലയിടുക്കിൽ നിന്ന് രാജയുടെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിലെ തുടക്കം മുതൽ പോലീസിന് സോനം രഘുവംശിയെ സംശയമുണ്ടായിരുന്നു. അന്വേഷണം ഊർജിതമാക്കാൻ 120 അംഗം പോലീസ് സംഘമാണ് പ്രവർത്തിച്ചതെന്ന് മേഘാലയ പോലീസ് പറഞ്ഞു. ഓപ്പറേഷൻ ഹണിമൂൺ എന്ന പേരിട്ട ദൗത്യത്തിന് 20 അംഗ ഓഫീസർമാരാണ് നേതൃത്വം നൽകിയത്. സോനം രഘുവംശി എന്ന 24-കാരിയാണ് ഭർത്താവ് രാജ രഘുവംശിയെ വാടക കൊലയാളികളുടെ സഹായത്തോടെ കൊലപ്പെടുത്തിയതെന്ന് ഒടുവിൽ പോലീസ് തെളിവുകളോടെ കണ്ടെത്തിയിരുന്നു.